ഇപ്പോ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം വന്നപ്പോ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട്. ഇതിന് ആദ്യമായിട്ട് റിയാക്ട് ചെയ്തത് ശബരിമലയിൽ ചാക്കിൽ കെട്ടി കൊണ്ടുപോയ ഒരു സ്ത്രീയുണ്ട്, സ്ത്രീരത്നം ബിന്ദു അമ്മിണി. ആ ബിന്ദു അമ്മിണി ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് പരസ്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ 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 സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമത്തിന്റെ ആ, അധ്യക്ഷയായിട്ട് ബിന്ദു അമ്മിണിയെ നിയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, അയ്യപ്പ ഭക്തന്മാരെ ഒരുപാട് മനസ്സിൽ വേദന ഉണ്ടാക്കിയ അയ്യപ്പ ഭക്തന്മാർ അണിയുന്ന കറുത്ത വസ്ത്രം, അത് പരിശുദ്ധമായ വസ്ത്രമാണ്. ശബരിമല വ്രതസമയത്ത് മാത്രമാണ് അത് അണിയുന്നത്. ആ ആ അണിയുന്ന മാല എന്ന് പറയുന്നത് വെറും മാലയല്ല, അത് മുദ്രയാണ്, ഭഗവാന്റെ മുദ്രയാണ്. ആ മുദ്ര അണിഞ്ഞ് വ്രതധാരികളായി, ആ വ്രതധാരികളാകുമ്പോഴാണ് കറുപ്പ് വസ്ത്രം ഉടുക്കുന്നത്. ആ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ തന്റെ ഫേസ്ബുക്കിലൂടെയും മറ്റിതിലും വളരെ മോശമായ രീതിയിൽ ചില ഫോട്ടോസ് ഒക്കെ ഇടുകയുണ്ടായി. ആ സ്ത്രീയുടെ പേരെന്ന് പറയുന്നത് രഹ്ന ഫാത്തിമ. വളരെ മോശമായ രീതിയിൽ പോസ്റ്റുകൾ ഇട്ട രഹ്ന ഫാത്തിമ. ആ രഹ്ന ഫാത്തിമയെയാണ് പോലീസുകാര് ഇവിടുന്ന് അകമ്പടിയോടെ ഹെൽമറ്റും വെച്ച് ശബരിമലയിൽ നടപ്പന്തൽ വരെ എത്തിച്ചത്. പക്ഷേ ഭഗവാന്റെ നിശ്ചയം കാ- മൂലം, ആ ക്ഷേത്രത്തിന്റെ തന്ത്രിയുടെ തന്ത്രി എടുത്ത തീരുമാനം മൂലം ആ ക്ഷേത്ര നടയടക്കുകയും അവർക്ക് ദ- അകത്ത് പതിനെട്ടാം പടി ചവിട്ടാൻ കഴിയാതെ വന്നു. അല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പതിനെട്ടാം പടി കഴി- ക- ചവിട്ടി ആചാര ലംഘനം നടത്തിയേനെ. അങ്ങനെ ഒരു സ്ത്രീയെ അങ്ങനെ ഒരു സ്ത്രീയെ ശബരിമലയിൽ കൊണ്ടുവന്നു ആ ആചാര ലംഘനം നടത്താൻ ശ്രമിച്ച സർക്കാരാണ് പിണറായി സർക്കാർ. അന്ന് ആ രാജീവ് തന്ത്രി അദ്ദേഹം ശക്തമായ തീരുമാനമെടുത്തു. ആ സ്ത്രീ വരികയാണെങ്കിൽ നടയടയ്ക്കും, ശുദ്ധികലശം നടത്തും എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടാണ് അവർക്കന്ന് മ- പടി ചവിട്ടാൻ പറ്റാതെ പോയത്. ഇല്ലെങ്കിൽ അന്ന് തന്നെ ആചാര ലംഘനം നടന്നേനെ. അപ്പൊ അതുകൊണ്ടാണ് അതിന് ശേഷം ആ, പിണറായി സർക്കാരും കൂട്ടരും കൂടി കൂടിയ ഗൂഢാലോചന നടത്തി ഈ ബിന്ദു അമ്മിണിയെയും അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേരെയും രാത്രിക്ക് രാത്രി, രാത്രിയുടെ മറവിൽ ചാക്കിൽ കെട്ടി ശബരിമലയിൽ എത്തിച്ച് പോലീസുകാരുടെ സഹായത്തോടെ അവരെ കൊണ്ട് ആചാര ലംഘനം നടത്തിച്ചു. അപ്പൊ അവർ വിചാരിച്ചു, പിണറായി സർക്കാരും കൂട്ടരും വിചാരിച്ചു, ഓ വലിയ വിജയമായി പോയി.